ഗ്രീസിലെ ഏറ്റവും വലിയ ഇതിഹാസ രചയിതാവാണ് ഹോമർ. ഗ്രീക്ക് രാഷ്ട്രങ്ങളും ട്രോയി രാജ്യവും തമ്മിൽ നടന്ന മഹായുദ്ധത്തിന്റെ കഥ പറയുന്ന ഇതിഹാസമായ ഇലിയഡ് ഹോമറിന്റെ ഏറ്റവും പ്രശസ്തമായ കൃതിയാണ്. ബ്രാഡ് പിറ്റ് അഭിനയിച്ച ട്രോയി എന്ന സിനിമയുടെ ഈ കഥ പലർക്കും പരിചിതവുമാണ്. എന്നാൽ ഇലിയാഡിന്റെ തുടർച്ചയായ കൃതിയാണ് ഒഡീസി. ഇലിയാഡിലെ കേന്ദ്ര കഥാപാത്രങ്ങളിൽ ഒരാൾ ഒഡീസിയൂസിന്റെ യാത്രയാണ് ഈ കൃതിക്ക് ആധാരം. ഗ്രീസിലെ ഇത്താക്ക എന്ന രാജ്യമാണ് ഒഡീസിയൂസിന്റെ ജന്മദേശം. അവിടുത്തെ രാജാവായിരുന്നു ഒഡീസിയൂസ്. ട്രോയി രാജ്യത്തിനെതിരെ ഗ്രീസിലെ സ്പാർട്ടയുടെ രാജാവായ മെനിലോസ് യുദ്ധം പ്രഖ്യാപിച്ചതോടെയാണ് ഒഡീസിയൂസും യുദ്ധത്തിനെത്തിയത്. 10 വർഷം ട്രോയി നഗരത്തെ ആക്രമിച്ചെങ്കിലും നഗരത്തിന്റെ ചുറ്റുമതിൽ കടന്ന് ഉള്ളിലെത്താൻ ഗ്രീക്ക് പടയ്ക്ക് കഴിഞ്ഞിരുന്നില്ല. ഈ സമയത്താണ് ഒഡീസിയൂസ് ഒരു ഐഡിയ പറയുന്നത്. തടി കൊണ്ടുണ്ടാക്കിയ ഒരു കുതിര രൂപത്തിൽ ഗ്രീക്ക് പടയാളികൾ ഒളിച്ചിരുന്നു. രാവിലെ ട്രോയി നിവാസികൾ നോക്കിയപ്പോൾ ഗ്രീക്ക് പടയുടെ പൊടി പോലുമില്ല. അവർ പോയെന്നു കരുതിയ ട്രോയി നിവാസികൾ കുതിരയെ നഗരത്തിനുള്ളിൽ എത്തിച്ചു. രാത്രി കുതിരയിൽ നിന്ന് പുറത്തിറങ്ങിയ പടയാളികൾ കവാടം തുറന്നു കൊടുത്തതോടെ ഗ്രീക്ക് പട നഗരത്തിലേക്ക് ഇരച്ചുകയറി. അതീവ കൂർമ്മബുദ്ധിയുള്ളയാളാണ് ഒഡീസിയൂസ് എന്ന് കാണിക്കുന്നതാണ് ഈ സംഭവം. ട്രോയി രാജ്യത്തെ തോൽപ്പിച്ച ശേഷം ഒഡീസിയൂസ് നടത്തുന്ന 10 വർഷം നീണ്ട യാത്രയാണ് ഒഡീസിയുടെ പ്രമേയം. ഈ യാത്ര അതീവ അപകടം നിറഞ്ഞതായിരുന്നു. ഒട്ടേറെ ഭയപ്പെടുത്തുന്ന സംഭവങ്ങൾ ഈ യാത്രയിൽ അദ്ദേഹത്തിന് അഭിമുഖീകരിക്കേണ്ടി വന്നു. സൈക്കോണിയൻസ് എന്ന ജനവിഭാഗത്തിന്റെ പ്രദേശത്തു വെച്ച് കുറേയേറെ ഒഡീസിയസിന്റെ സംഘാംഗങ്ങൾ കൊല്ലപ്പെട്ടു. തുടർന്ന് മറ്റൊരു സ്ഥലത്തെത്തിയപ്പോൾ അവിടെയുള്ള ലഹരി സസ്യങ്ങൾ കഴിച്ച് കുറെ സൈനികർ യാത്ര തുടരാൻ വിസമ്മതിച്ചു. പിന്നീടാണ് മറ്റൊരു വിചിത്ര സ്ഥലത്ത് ഒഡീസിയൂസും സംഘവും എത്തിയത്. അവിടെ ഒരു വലിയ ഗുഹയും അതിനുള്ളിൽ കുറെ വലിയ ആടുകളെയും കണ്ട് ഒഡീസിയൂസും സംഘവും അതിനുള്ളിൽ കയറി. അവർ ആടുകളിൽ ചിലതിനെ പിടിച്ചു പാകം ചെയ്തു ഭക്ഷിച്ചു. എന്നാൽ അവർക്കറിയില്ലായിരുന്നു അവർ വളരെ അപകടം പിടിച്ച ഒരു സ്ഥലത്താണെന്നുള്ളത്. സൈക്ലോപ്സ് എന്ന ഭീകരജീവികളുടെ വാസസ്ഥലമായിരുന്നു അത്. പോളിഫീമസ് എന്ന ഒറ്റക്കണ്ണുള്ള സത്വമായിരുന്നു അവരുടെ നേതാവ്. അയാൾ വളർത്തുന്ന ആടുകളിൽ ചിലതിനെയാണ് ഒഡീസിയൂസും സംഘവും കൊന്നത്. പോളിഫീമസ് അവരെ കണ്ടെത്തുകയും അയാൾക്ക് വളരെയേറെ ദേഷ്യം വരികയും ചെയ്തു. പോളിഫീമസ് അവരെ ഗുഹയിൽ തടവിലാക്കി. എല്ലാ ദിവസവും ആടുകളെ പുറത്തെത്തിച്ച ശേഷം ഒരു വലിയ കല്ലുപയോഗിച്ച് ഗുഹാദ്വാരം അയാൾ അടച്ചുവെച്ചു. എല്ലാ ദിവസവും ഒഡീസിയൂസിന്റെ സംഘത്തിലെ 2 പടയാളികളെ വീതം എങ്ങനെയെങ്കിലും രക്ഷപ്പെടണമെന്ന് ഒഡീസിയൂസ് തീരുമാനിച്ചു. തന്റെ കയ്യിലുണ്ടായിരുന്ന മദ്യം കൊടുത്ത് ഒരു ദിവസം പോളിഫെമസിനെ ഒഡീസിയൂസ് മയക്കിക്കിടത്തി. ഗ്രീക്ക് പടയാളികൾക്ക് തുടർന്ന് പോളിഫെമസിന്റെ ഒറ്റ കണ്ണ് കുത്തിപ്പൊട്ടിച്ചു. പിറ്റേ ദിവസം പോളിഫെമസ് ആടുകൾക്ക് പുറത്തു പോകാനായി ഗുഹാദ്വാരം തുറന്നു. ആടുകളുടെ വയറിനു കീഴിൽ മറ പറ്റി ഒഡീസിയൂസും സംഘാംഗങ്ങളും ഗുഹയ്ക്ക് പുറത്തെത്തി തങ്ങളുടെ കപ്പൽ കയറി രക്ഷപ്പെടുകയായിരുന്നു.